മാഷെ, പുതിയൊരു നീക്കം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിയോ പൊളിറ്റിക്സിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറാനുള്ള സാധ്യത. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ, അതായത് നേപ്പാളിന്റെ പുതിയ 1000 രൂപയുടെ കറൻസി നോട്ടുകൾ അച്ചടിക്കാനുള്ള കരാറ് ചൈനീസ് കമ്പനി സ്വന്തമാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അതും 43 കോടി നോട്ടുകൾ പ്രിന്റ് ചെയ്യാനായിട്ട് ഏകദേശം 150 കോടി ഇന്ത്യൻ രൂപയുടെ കരാറാണ് ഇപ്പോൾ നേപ്പാൾ രാഷ്ട്ര ബാങ്കിൽ നിന്ന് China Bank Note Printing and Minting Corporation നേടിയിരിക്കുന്നത് എന്ന് പറയുന്നു. ഇത് ഇന്ത്യയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ മാഷെ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. പുതിയ കാലത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ അത്രയേറെ സ്ഫോടനാത്മകമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ പക്ഷേ ഇതിനിടയിൽ നമ്മുടെ ടാക്ടിക്സ് കൊണ്ടും അപാരമായ ഡിപ്ലോമസി കൊണ്ടും പിടിച്ചു നിൽക്കുകയാണ്.
ഉം,
ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്ക ഒരു ഭാഗത്ത് നമ്മളെ താരിഫ് കൊണ്ട് താരിഫ് യുദ്ധത്തിൽ വരിഞ്ഞു മുറുക്കാൻ നോക്കുന്നു.
ഉം,
നമ്മൾ ഇതിനെ 2-3 തരത്തിലുള്ള ടാക്ടിക്സ് കൊണ്ട് നേരിടുന്നു. ഒന്ന്, അമേരിക്കക്ക് ബദൽ താരിഫ് കൊടുത്തുകൊണ്ട് അമേരിക്കയെ വ്യാപാരത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു.
ഉം, ഉം,
രണ്ടാമത്തേത്, അമേരിക്കയിലേക്ക് പോകേണ്ട ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ബദൽ മാർക്കറ്റ് കണ്ടെത്തുന്നു.
ഉം,
മൂന്ന്, അമേരിക്ക റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ഇന്ധനം വാങ്ങാൻ പാടില്ല എന്ന് പറയുന്നതിനെ അമേരിക്കയെ പിണക്കാതെ ക്രമാനുഗതമായി നമ്മൾ കുറച്ചു കൊണ്ടുവരുന്നു.
ഉം, ഉം, ഉം,
അത്രയും സമയം കൊണ്ട് ഫോസിൽ ഇന്ധനങ്ങളിൽ എന്നേക്കുമായി വിശ്വാസം അർപ്പിക്കാതെ നമ്മൾ റിന്യൂവൽ എനർജിയിലേക്ക് മാറുന്നു.
ഉം, ഉം. അതെ.
അങ്ങനെ അത്തരം ഉൽപ്പാദനത്തിൽ എനർജി സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത നേടാനുള്ള നീക്കം നടത്തുന്നു.
ഉം.
എന്നിട്ട് അമേരിക്കയെ ഏതാണ്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയോട് ഡിഫൻസ് കരാറുണ്ടാക്കുന്നു.
അതെ.
വ്യാപാര കരാറിൽ നമുക്ക് അമേരിക്ക പണി തരുമ്പോൾ ആ പണിയെ സമർത്ഥമായി നമ്മൾ നേരിട്ടുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഡിഫൻസിൽ നമുക്ക് അമേരിക്കയെ ആവശ്യമുണ്ട്.
ഉം. അതെ.
അത് എന്താ അതിൻ്റെ അർത്ഥം? ഇനി അവസാനം പറഞ്ഞത് ഇപ്പോൾ ഈ പുതിയ വിഷയമുണ്ട്. അവസാനം പറഞ്ഞതിൽ നമ്മൾ ശരിയാണ്, നമ്മൾ ബ്രിക്സിലുണ്ട്. നമ്മൾ അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ നമ്മൾ നാറ്റോ സഖ്യത്തെ എപ്പോഴും എപ്പോഴും മാറ്റി നിർത്തുന്നുണ്ട്.
ഉം, ഉം,
നാറ്റോ സഖ്യത്തിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ചില രാജ്യങ്ങളെ, ഓസ്ട്രേലിയ, ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അടർത്തിയെടുത്തിട്ട് നമ്മൾ ക്വാഡിൻ്റെ കൂടെയും കൂടും.
ഉം,
നമുക്ക് ആവശ്യമുള്ളിടത്ത് നമ്മൾ എല്ലാവരുടെയും തോളിൽ കൈയിടും.
ഉം,
അമേരിക്കയോടും നാറ്റോ സഖ്യത്തോടും ഒക്കെ നമ്മൾ ഐക്യപ്പെടും. അപ്പോഴും ദൂരെയുള്ള ശത്രുവിനേക്കാൾ അടുത്തുള്ള ശത്രുവിനെ നമ്മൾ ജാഗ്രതയോടെ കാവൽ ഇരിക്കും, നമ്മൾ കാത്തിരിക്കും, നമ്മൾ സൂക്ഷിക്കും.
ഉം,
അതാണ് ചൈന. ചൈന ഇന്ത്യക്കുണ്ടാക്കുന്ന തലവേദനയെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്? ചൈനയുമായി ലോകചരിത്രത്തിൽ നമ്മൾ ഒരുപക്ഷെ ചൈന നേരിട്ട് യുദ്ധം ചെയ്തിട്ടുള്ള, ചൈനയോട് നേരിട്ട് മുട്ടിയിട്ടുള്ള ഒരേ ഒരു രാജ്യമാണ്. ആ അർത്ഥത്തിൽ നേർക്കുനേരെ യുദ്ധമാണല്ലോ 65-ലല്ലേ,
ഉം, ഉം, ഉം.
62-ൽ.
62-ലെ യുദ്ധം. അപ്പോൾ അതുകൊണ്ട് ഒരു ചരിത്രത്തിൽ ഒരിക്കൽ അതിശക്തമായ യുദ്ധമുണ്ടായ നാടാണ്. എന്നിട്ട് ചൈന നമ്മളോട് കരാറുണ്ടാക്കി തീർക്കുകയാണ് ചെയ്തത്, അല്ലാതെ നമ്മളെ തോൽപ്പിക്കുകയല്ല, തോറ്റുപോയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു രാജ്യമാണ്.
ഉം.
രണ്ട്, അന്നു മുതൽ ഇന്ന് വരെ തുടരുന്ന അതിർത്തി തർക്കങ്ങൾ ചൈനയുമായിട്ടുണ്ട്, പ്രധാനപ്പെട്ട കാര്യം.
ഉം.
മൂന്ന്, ഇന്ത്യയുടെ മറ്റൊരു പ്രധാനപ്പെട്ട, ഒരു പക്ഷേ ചൈനയേക്കാൾ കൂടുതൽ, ചൈനയേക്കാൾ ദുർബലനാണെങ്കിലും നിരന്തരമായി നമുക്ക് തലവേദന ഉണ്ടാക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ.
ഉം.
പാകിസ്ഥാൻ ഇന്ത്യയെ ഏറ്റവും ഒടുവിൽ ചൊറിയാൻ വന്ന സമയത്ത് പെഹൽഗാമിലെ ആക്രമണം, അതിനെ തുടർന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ, പെഹൽഗാമിലെ ആക്രമണത്തിൽ നമ്മൾ ഈ ഭീകരവാദികളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ താവളം തകർത്തിട്ട് നമ്മൾ പിടിച്ചെടുത്ത ആയുധങ്ങൾ ഞെട്ടലോടെ നമ്മൾ തിരിച്ചറിഞ്ഞു, ആ ആയുധങ്ങളൊന്നും അവരുടേതല്ല, തീവ്രവാദികളുടേതല്ല, പാകിസ്ഥാൻ്റേതുമല്ല, അത് ചൈനയുടേതായിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. അതെ, ചൈനയുടേതാണ്.
ഞെട്ടണ്ടേ നമ്മൾ? അതൊന്ന്. മറുഭാഗത്ത് നമ്മുടെ മറ്റൊരു അയൽരാജ്യമായ ബംഗ്ലാദേശ് നമുക്കെതിരായി അമേരിക്കൻ പിന്തുണയോടുകൂടി വലിയ കലാപം കോപ്പുകൂട്ടുകയാണ് നമുക്കെതിരായിട്ട്.
ഉം. ഉം. ഉം.
മറ്റൊരു അപകടം അതിനോട് ചേർന്ന് അമേരിക്കൻ പിന്തുണയോടെ ബംഗ്ലാദേശും ചേർന്നിട്ടുള്ള ഒരു വലിയ നീക്കം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളായ
ഉം. ആ.
5-6 സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങൾ ചേർത്ത് ഒരു ഇവാഞ്ചലിക് സ്റ്റേറ്റ് എന്ന ഐഡിയ ഡീപ് സ്റ്റേറ്റ് പ്രചരിപ്പിച്ചു വരുന്നത്, അല്ലെങ്കിൽ അതിന് വിത്തിട്ട് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗം കൂടിയാണ് ബംഗ്ലാദേശിലെ കലാപം.
ഉം.
അതൊന്ന്. വേറൊന്ന്, ബംഗ്ലാദേശിൽ അമേരിക്കക്ക് താവളം കൊടുക്കാൻ ബംഗ്ലാദേശ് തയ്യാറായിട്ടുണ്ട്, പുതിയ ബംഗ്ലാദേശ്.
ഉം. ഉം.
ഒന്ന്. ഇതേ സമയത്ത് തന്നെ അമേരിക്കക്ക് ഒരു താവളം കൊടുത്തപ്പോൾ തന്നെ ബാർഗെയിൻ ചെയ്ത് ചൈന അവിടെ ഒരു തുറമുഖം ഉൾപ്പെടെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശും ചൈനയും തമ്മിലും പുതിയ കാലത്ത് വലിയ തോതിലുള്ള ബാന്ധവം വരുന്നുണ്ട്.
ഉം.
വേറൊന്ന്, പുതിയ കാലത്ത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു സൗഹൃദ ബന്ധം സ്ഥാപിച്ചെടുത്തപ്പോൾ ബംഗ്ലാദേശിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ അഫ്ഗാനിസ്ഥാൻ നമ്മൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ നമ്മൾ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ മറുഭാഗത്ത് രൂപം കൊണ്ട ഒരു പുതിയ അപകടകരമായ അച്ചുതണ്ടുണ്ട്. അതേതാണ്?
ഉം.
പണ്ട് ബദ്ധവൈരികളായിരുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ ഒന്നിച്ചു.
ഒന്നിച്ചു.
ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും രണ്ട് ഉദാഹരണങ്ങൾ, തെളിവില്ലാത്തത് നമ്മൾ പറയണ്ട.
ഉം.
പാകിസ്ഥാൻ വളർത്തിയെടുത്ത തീവ്രവാദികളുടെ ഉപയോഗിച്ചിരുന്ന ആയുധം ചൈനയുടേതാണ്.
ഉം.
ബംഗ്ലാദേശ് ഏറ്റവും വളരെ പരസ്യമായി തന്നെ ഒരു തുറമുഖം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ചൈനക്കാണ്.
ഉം.
ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ വരുന്ന മിയാൻമർ, ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും അഭയാർത്ഥികൾ പോകുന്ന മിയാൻമറിൽ ചൈനയുടെ ഇടപെടൽ ഭീകരമാണ്.
മ്യാൻമാർ.
ഏറ്റവും ഒടുവിൽ ആണ് നമ്മൾ നേപ്പാളിനെ കാണുന്നത്. നേപ്പാൾ ഗവൺമെൻറ്, നേപ്പാളിൽ ആരാണ് ജെൻസി ആരാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ധാരണ അതൊരു ഡീപ് സ്റ്റേറ്റ് ആണെന്നാണ്. എല്ലായിടത്തും ഒരേ ഡീപ് സ്റ്റേറ്റ് അല്ല.
അതെ
നമുക്കറിയാം ശ്രീലങ്കയിലെ ഡീപ് സ്റ്റേറ്റ് ആരാണെന്ന് നമുക്കറിയാം. ശ്രീലങ്കയിലെ ഡീപ് സ്റ്റേറ്റ് അല്ല പിന്നീട് വന്ന പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെ പുറത്താക്കിയ ഡീപ് സ്റ്റേറ്റ്.
അതെ.
അവിടുത്തെ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വഭാവമല്ല ബംഗ്ലാദേശിലെ സ്വഭാവം, അവിടുത്തെ സ്വഭാവമല്ല നേപ്പാളിലെ സ്വഭാവം. നേപ്പാളിൽ KP Sharma Oli യഥാർത്ഥത്തിൽ കടുത്ത ഇന്ത്യാവിരുദ്ധ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് ഒരു ശത്രുവിനെ കൂടി അഫോർഡ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒലിയുടെ നേതൃത്വത്തിൽ നേപ്പാൾ എന്ന രാജ്യം, അതും സാംസ്കാരികമായിട്ട് ഇന്ത്യയോട് ഏറെ അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യം, നൂറ്റാണ്ട് പതിറ്റാണ്ട് സഹസ്രാബ്ദങ്ങളായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ നമ്മുടെ ശത്രുവാക്കി തീർക്കുമെന്ന് തോന്നിയൊരു ഘട്ടത്തിൽ അവിടെ ജൻസി ഉണ്ടായി, പൊടുന്നനെ ഉണ്ടായതല്ല.
ഉം. ഉം.
അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് ആരാണ് എന്ന ചോദ്യത്തിന് നമ്മളത് ആരോടും പറയില്ല. മനസ്സിലായില്ലേ? ഇതെല്ലാം കൂടി ചേർന്ന് വേണം നമ്മുടെ നേപ്പാളിനെ കാണാൻ. നേപ്പാളിൽ ജൻസി ഉണ്ടാക്കിയത് ആരാണ്, ഡീപ് സ്റ്റേറ്റ് ആരാണ് എന്ന് മറ്റാർക്കും അറിഞ്ഞില്ലെങ്കിലും നേപ്പാളികൾക്ക് നന്നായിട്ടറിയാം. അവർ തിരിച്ചടിക്കാൻ, അവർ ഇന്ത്യയെ തന്നെ അവരുടെ ശത്രു പട്ടികയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ചൈനീസ് ഗവൺമെൻറ് ലോകത്തിലൊരു വൻകിട ശക്തിയുമാണല്ലോ.
ഉം.
ഇന്ത്യയോട് നേർക്കുനേരെ മുട്ടാത്തത് ഇന്ത്യൻ ഡിപ്ലോമസി കൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചൈനയെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ ബംഗ്ലാദേശിനെ ജൻസി കലാപത്തിന് ശേഷം ബംഗ്ലാദേശിനെ താങ്ങി നിർത്തുന്നതും അതിന് ഉച്ഛ്വാസവായു നിശ്വാസവായു കൊടുക്കുന്നതും അമേരിക്കയാണ് എന്നതുപോലെ ജൻസി കലാപത്തിന് ശേഷം നേപ്പാളിനെ പോറ്റി വളർത്തിയിട്ട് അവർക്ക് വായുവും വെള്ളവും കൊടുത്തിട്ട് അവരെ ശക്തിപ്പെടുത്തേണ്ടത് ചൈനയുടെ ആവശ്യമാണ് എന്ന അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം വളരെ ക്ലിയറാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ KP Sharma ഒലിയെ പുറത്താക്കിയതിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ പോലും കലാപത്തിന് ശേഷമുള്ള നേപ്പാളിനെ ഏതാണ്ട് ചൈന കൈയടക്കിയിരിക്കുന്നു.
ചൈന
പ്രത്യേകിച്ച് ചൈനയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പട്ടാളത്തെ അയച്ചിട്ട് രാജ്യം കൈയടക്കലല്ല, രണ്ട് തരത്തിലാണ് സാമ്പത്തികമായി സഹായിക്കുന്നത്.
സാമ്പത്തികം രാഷ്ട്രീയമായോ.
സാമ്പത്തികമായി രാഷ്ട്രീയമായി. രാഷ്ട്രീയമായി എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയം നടപ്പാക്കുന്നത് ചൈനീസ് കോർപ്പറേറ്റ്സ് ആണ്. രണ്ട്, ചൈന ഗവൺമെൻറ് ആകെ ചെയ്യുക കടം കൊടുക്കലാണ്. കടം കൊടുക്കുന്നത് എന്തിനാണ്? ഷൈലോക്കിനെ പോലെ മുറിച്ചെടുക്കാനാണ്.
ഉം.
രണ്ട് തരത്തിലും ചൈനീസ് സ്വാധീനം വലിയ തോതിൽ ഇപ്പോൾ നേപ്പാളിലുണ്ട് എന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറെ എന്ത് കൊടുത്താലും ഒരു രാജ്യത്തിൻ്റെ കറൻസി അച്ചടിക്കാനുള്ള കരാറ് അയൽ രാജ്യത്തെ കമ്പനിക്ക് കൊടുക്കൂ?
ഉം.
നിവർന്നു നിൽക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യനെ പോലെ ഒരു രാജ്യത്തെ കണ്ടു നോക്കൂ. ആ രാജ്യത്ത് നാണയമെങ്കിലും സ്വന്തമായിട്ട് അടിക്കൂലേ?
ലോകരാജ്യങ്ങളിൽ പട്ടാളം സ്വകാര്യവൽക്കരിക്കുന്നുണ്ട് പല രാജ്യങ്ങളും. കറൻസി സ്വകാര്യവൽക്കരിക്കുന്നത്, അല്ലെങ്കിൽ സ്വകാര്യ കമ്പനിക്ക്,
അതെ, സ്വകാര്യ കമ്പനിക്കുമല്ല, വിദേശ കമ്പനിയാണ്.
വിദേശ കമ്പനിക്ക് കറൻസി അടിക്കാനുള്ള അനുമതി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ആ രാജ്യത്തിന് പിന്നെ എന്ത് സുരക്ഷയാണുള്ളത്, എന്ത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണുള്ളത്? അതുകൊണ്ട് ചൈനയുടെ അടിമപ്പണിയിലേക്ക്
അവിടെ ഒരു ഇന്ത്യൻ ഇടപെടൽ ഉണ്ടാകുമോ മാഷെ?
ഈ സാധ്യത കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പാഠം അതാണ്. നേപ്പാളിലെ ജൻസി കലാപം അവസാനിക്കുന്നില്ല, ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് ആദ്യം അത് KP Sharma ഒലിയുടെ ഭരണകൂടത്തിനെതിരായിട്ടാണ് വന്നതെങ്കിൽ ഒരുപക്ഷെ അത് വളരെ പ്രത്യക്ഷമായി അവിടുത്തെ ചൈനീസ് ഇടപെടലുകൾക്കെതിരായി വേണ്ടിവരും. പക്ഷെ പ്രത്യക്ഷത്തിൽ അത് വരാത്തത് ഇപ്പോഴത്തോളം ഇതപര്യന്തം അവിടുത്തെ ചൈനീസ് ഇടപെടലുകൾ ഇന്ത്യാവിരുദ്ധമായി തീർന്നിട്ടില്ല. അവരുടെ കറൻസി അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ആർക്ക്?
അതെ.
ചൈന കൊണ്ടുപോയി അടിച്ചാൽ നമുക്കെന്ത്, നമ്മളങ്ങനെ കാണുന്നുള്ളൂ. പക്ഷേ നേപ്പാളികൾ അങ്ങനെ കണ്ടുകൊള്ളുന്നില്ല. നേപ്പാളികൾ അത് ചൈന വിരുദ്ധമായി ചിന്തിക്കും. ആ ചിന്തയെ ശക്തിപ്പെടുത്താൻ ഇന്ത്യയും സഹായിച്ചേക്കും. അതുകൊണ്ട് KP Sharma ഒലിയെ പുറത്താക്കിയത് ഇന്ത്യാവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിലാണെങ്കിൽ ഇനി ചൈനീസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ് അവിടെ വരുന്നതെങ്കിൽ അതിനെതിരായുള്ള കലാപവും ഉണ്ടാക്കാനും നയിക്കാനും നിയന്ത്രിക്കാനും ഒക്കെ ഇന്ത്യ ജാഗ്രതയോടെ ഇരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് പാഠങ്ങളാണ്. ഒന്ന്, നേപ്പാളിലെ ജൻസി ഇനിയും വരും. അതാണ് ഈ എപ്പിസോഡിൻ്റെ ഈ വാർത്തയുടെ ഒരു പ്രധാനപ്പെട്ട പാഠം. രണ്ട്, ചൈനയെ കരുതിയിരിക്കുക എന്ന് ഇന്ത്യയോട് പുതിയ നേപ്പാളിലെ നോട്ട് കരാർ, കറൻസി കരാർ നമ്മളോട് മന്ത്രിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്തുള്ള ശത്രുവിനെ കൂടുതൽ സൂക്ഷിക്കുക എന്ന്. അതുകൊണ്ട് ഒരു തീയും പുരക്കാകാന്നൊരു പ്രയോഗമുണ്ട് മലബാറിൽ. നീ കണ്ണൂർക്കാരിയാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ വരുമ്പോൾ ഒരു തീയും പുരക്കാകാന്ന് പറയുന്നത് ഇന്ത്യയെ വിഴുങ്ങാൻ ഉള്ള ചൂട്ടും കത്തിച്ചാണ്. ഇന്ത്യയുടെ നെടുമ്പുരക്ക് നമ്മുടെ മോന്തായത്തിന് തീ കൊടുത്താനുള്ള ചൂട്ടുണ്ടല്ലോ, അത് അങ്ങ് ദൂരെ ഇരിക്കുന്ന അമേരിക്കയുടെ കയ്യിൽ ചൂട്ട് നീണ്ടു വരുന്നത് ബംഗ്ലാദേശിലൂടെയാണെങ്കിൽ ആ ചൂട്ട്, ചൈനയുടെ ചൂട്ട് നീണ്ടു വരുന്നത് ഇപ്പം നേപ്പാളിലൂടെയാണെന്ന് കൂട്ടിയാൽ മതി. നമുക്ക് ഏതായാലും ഇന്ത്യക്ക് ഈ സമാധാനത്തിൻ്റെ നാളുകൾ അടുത്തൊന്നും, ഉറക്കം നമുക്ക് സുഖമായി ഉറങ്ങാവുന്ന നാളുകൾ വിദൂരമാണ് എന്നാണ് അർത്ഥം.
ഉണ്ടാ.
കാണാം നമുക്ക് എന്തായാലും. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.